cherpulassery യിൽ ഇന്ന് രാവിലെ ഉണ്ടായ വാഹനാപകടത്തിൽ പത്ര ഏജന്റ് മരിച്ചു. വീരമംഗലം നാഗമ്പ്രാത്ത് പുത്തിരൻ എന്ന ഗോപാലകൃഷ്ണനാണ് മരിച്ചത്. ദീർഘകാലമായി പത്ര ഏജന്റായി പ്രവർത്തിക്കുന്ന വീരമംഗലം നാഗമ്പ്രാത്ത് പുത്തിരൻ എന്ന ഗോപാലകൃഷ്ണനാണ് വാഹനാപകടത്തിൽ മരിച്ചത്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെ cherpulassery malabar കോംപ്ലക്സിന് സമീപമാണ് അപകടമുണ്ടായത്. പുലർച്ചെ എത്തി പത്രക്കെട്ടുമായി റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെ palakkad ഭാഗത്തേക്ക് പോവുകയായിരുന്ന വാൻ ഇടിക്കുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഗോപാലകൃഷ്ണനെ perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണപ്പെട്ടു. അൻപത് വർഷത്തിലധികമായി പത്ര ഏജന്റായി പ്രവർത്തിച്ചുവരുന്ന ഗോപാലകൃഷ്ണൻ ചെർപ്പുളശ്ശേരിക്കാർക്കും നെല്ലായ കുലുക്കല്ലൂരുകാർക്കും സുപരിചിതനായിരുന്നു. പണ്ടുമുതലേ സൈക്കിളിൽ പത്രവിതരണം നടത്തിയിരുന്ന ഗോപാലകൃഷ്ണൻ കാലം മാറിയെങ്കിലും തന്റെ സൈക്കിൾ മാറ്റാൻ തയ്യാറായിരുന്നില്ല. കിലോമീറ്ററുകളോളം രാവിലെ സൈക്കിൾ ചവിട്ടി നഗര ഗ്രാമവീഥികളിലൂടെ ഗോപാലകൃഷ്ണൻ പത്രവുമായെത്തും. ടെലിവിഷൻ ചാനലുകളും സോഷ്യൽ മീഡിയയും ഒന്നുമില്ലാത്ത കാലത്ത് ആളുകൾ വാർത്തകൾ അറിഞ്ഞിരുന്നത് ഗോപാലകൃഷ്ണനിലൂടെയായിരുന്നു. എല്ലാവരുമായും ചിരിച്ച് സംസാരിക്കുന്ന ഗോപാലകൃഷ്ണന് സൗഹൃദ വലയവും ഏറെയുണ്ടായിരുന്നു. മഴയും തണുപ്പും മഞ്ഞുമൊന്നും വകവയ്ക്കാതെ ഗോപാലകൃഷ്ണൻ പതിവ് പോലെ പത്രവിതരണത്തിന് വന്നതാണ് തിങ്കളാഴ്ചയും. എന്നാൽ അപ്രതീക്ഷിതമായുണ്ടായ അപകടം ഗോപാലകൃഷ്ണന്റെ പത്രവിതരണത്തിന് എന്നേക്കുമായി ഫുൾ സ്റ്റോപ്പിട്ടു. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് വീട്ടുവളപ്പിൽ നടക്കും. ഭാര്യ പരേതയായ അംബുജാക്ഷി. രാജേഷ്, രതീഷ് എന്നിവർ മക്കളാണ്.